മോള മോളും അടിപൊളി.
ഒരു വർഷം കൊണ്ട് കണ്ടു തീർക്കേണ്ട സീരിയൽ രണ്ട് മണിക്കൂർ കൊണ്ട് തീർത്തു എന്ന് പറഞ്ഞതാണ്, അത്രേ ഉള്ളൂ.
ഹാഫാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. ഇടയിലിടയിൽ ഒരു സീരിയസ് കാര്യം പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ചിരിക്കാനുള്ള കാര്യങ്ങളുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ബോബൻ ചേട്ടൻ്റെ സിനിമയാണ്. എന്തോ പിന്നെ അവര് എന്താ സൗബിനിക്ക കാണാൻ വേണ്ടിയാണല്ലോ നമ്മളൊരു മൂവി ചൂസ് ചെയ്യുന്നത് ഫസ്റ്റ് പ്ലേസ്. ഇപ്പൊ നമിത ആയാലും ധ്യാൻ ചേട്ടനായാലും എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
ഒരു ചിത്രമാണ്. കാരണം എനിക്ക് പേഴ്സണലി വളരെ, എന്താ പറയുക, നന്നായിട്ട് വർക്കായിട്ടുണ്ട് പടം. കാരണം ഇത്രയും നാൾ നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ മലയാളത്തിൽ ഇറങ്ങിയ പടങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മാസ്, ക്ലാസ് അല്ലെങ്കിൽ ഒരു ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന പടങ്ങളാണ് ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നും തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ളൊരു ജോണറിലൊരു പടമാണ്. ഫാമിലി പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ്. അപ്പോൾ നമുക്ക് സന്തോഷപൂർവ്വം ഫാമിലിയായിട്ട് കുട്ടികളായിട്ടൊക്കെ വന്ന് രസിച്ച് കണ്ടിരിക്കാൻ പറ്റുന്നൊരു പടമാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് കാണുക.
സൗബിൻ ബെസ്റ്റായിട്ട് സൗബിൻ സൗബിക്ക അടിപൊളിയായിട്ട് അഭിനയിച്ച്, എല്ലാവരും ഇതിൽ അടിപൊളിയായിട്ട് അഭിനയിച്ച് നൈസ് പടം. നല്ലൊരു കാണാൻ തന്നെ ഒരു ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ ഒരു പടമാണ്. അപ്പൊ ഈ പടം എല്ലാവരും വന്ന് കാണട്ടെ, വിജയിക്കട്ടെ. അടിപൊളിയായ പടമാണ്.
ആ ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ആയോ നമിത സൗബിൻ?
സൗബിൻ സൗബിൻ രക്ഷയില്ല. സൗബിൻ അടിപൊളി ആക്ടിങ് ആണ്. നൈസ് പടമാണ്.
അടിപൊളിയായിട്ട് അഭിനയിച്ച രീതിയിൽ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് ആ ആക്ടിങ്ങിലൂടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. എന്തായാലും നല്ലൊരു ഇതാണ്, നല്ല മൂവിയാണ്, മസ്റ്റ് വാച്ച് ഫാമിലി മൂവിയാണ്. എന്തായാലും പ്രേക്ഷകർ വന്ന് സപ്പോർട്ട് ചെയ്യുക മൂവീനെ. എന്തായാലും പൈസക്ക് മുതലായ ഒരു മൂവി തന്നെയാണ്.
മാലാഖ എന്ന ബോബൻ സാമുവലിൻ്റെ ഡയറക്ഷൻ ചെയ്ത machante malakha എന്ന സിനിമ സൂപ്പർ സിനിമയാണ്. കാരണം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കുടുംബ ചിത്രമാണ്. സൗബിനെ നമിതനെയൊക്കെ നമ്മൾ കാണാത്തൊരു പ്രത്യേക ക്യാരക്ടറിൽ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. പിന്നെ ആങ്ങള പെങ്ങള് ബന്ധം, രക്തബന്ധങ്ങളും മറ്റും ഒക്കെ എടുത്ത് കാണിക്കുന്ന ഒരു സിനിമയാണ്. എല്ലാവർക്കും ധൈര്യപൂർവ്വം വന്ന് കാണാം machante malakha.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ അവരുടെ കോംബോയൊക്കെ?
ആ, സൂപ്പർ അല്ലേ? മെസ്സേജ്, നല്ല മെസ്സേജ് ഉണ്ട്.
അല്ലേ? ധ്യാനിന്റെ മറ്റുള്ള സിനിമകളിൽ നിന്നൊക്കെ വ്യത്യാസമുണ്ടോ?
ആ, വ്യത്യസ്തം, കുഴപ്പമില്ല, വ്യത്യസ്തമായിട്ട്.
തീർച്ചയായിട്ടും ഒരു ഫാമിലി ഓഡിയൻസിനെ കരുതിയിട്ടുള്ള ഒരു മൂവിയാണല്ലോ. ഫാമിലി ഓഡിയൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും, ആ, വീട്ടിലുള്ള യങ്സ്റ്റേഴ്സും എല്ലാവരെയും കണക്കാക്കിയിട്ടുള്ള സിനിമ തന്നെയാണ്. എല്ലാ ഓഡിയൻസിനെയും എക്സൈറ്റ് ചെയ്യുന്ന സിനിമ തന്നെയാണ്.
പിന്നെ നമിത പ്രമോദും സൗബിനും തമ്മിലുള്ള പെയറിങ് നല്ലൊരു കൗതുകവും അതുപോലെ രസകരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ഫാമിലി സ്റ്റോറിയാണ്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും അതിനിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അങ്ങനെയുള്ള ഒരു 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 കുഞ്ഞു സിനിമ, ഒരു വൺ ടൈം വാച്ചബിളായിട്ടുള്ള സിനിമ. പിന്നെ ധ്യാൻ ശ്രീനിവാസന്റെ സമീപകാലത്ത് ഇറങ്ങിയതിലൊരു വ്യത്യസ്തമായ റോളായിട്ട് തോന്നി. ഒരു ചെറിയ റോളാണ്, പക്ഷേ ധ്യാനം നല്ല ഇമ്പോർട്ടൻസും അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു ക്യാരക്ടർ ധ്യാനം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഭിനേതാക്കളെല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. ഒരു ഫാമിലി സ്റ്റോറി ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി ഭാര്യ ഭർത്തൃ ബന്ധവും അതിനിടയിൽ റിലേഷനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് രസകരമായിട്ട് ഒരു കണ്ടിരിക്കാവുന്ന ചിത്രമായിട്ട് സിനിമ വന്നു.